Vishnumaya Chathan സ്വാമിയെ സേവിക്കുന്ന ഒരു ഭാവം, അതാണ് എല്ലാ ജനങ്ങൾക്കും ഒരു സംശയമായിട്ട് നിൽക്കുന്ന ഒരു ഭാവം. ഈ സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് തരത്തിൽ സ്വാമിനെ സേവിക്കണം, സ്വാമി ഏത് തരത്തിൽ സേവിച്ചാലാണ് സ്വാമിയുടെ അനുഗ്രഹം നമുക്ക് ഉണ്ടാവുക. അതിന് രണ്ട് മൂന്ന് തരത്തിൽ സ്വാമിനെ സേവിക്കുന്ന ഒരു പക്ഷങ്ങളുണ്ട്. ഒന്ന് വിഗ്രഹരൂപേണ സ്വാമിനെ സേവിക്കാം, പിന്നെ മുദ്ര കൊണ്ടുപോയിട്ട് സ്വാമിനെ സേവിക്കാം, സ്വാമിയുടേതായിരിക്കുന്ന ആ നാമചാരണങ്ങളൊക്കെ ചെയ്ത് സ്വാമിനെ സേവിക്കാം. അങ്ങനെ രണ്ട് മൂന്ന് തരത്തിലുള്ള സേവ ഉപാസന ഇതൊക്കെ ഉണ്ട്. പക്ഷേ മനസ്സുകൊണ്ട് സ്വാമിയെ അറിഞ്ഞു കണ്ട് സ്നേഹിച്ച് സേവിക്കുമ്പോഴാണ് സ്വാമിയുടേതായിരിക്കുന്ന ആ ഒരു അനുഗ്രഹം നമുക്ക് വന്നു ചേരുക. മനസ്സ് എത്രത്തോളം നമ്മൾ സ്വാമിയിൽ അർപ്പിക്കുന്നോ അത്രത്തോളം സ്വാമിയുടേതായിരിക്കുന്ന ഒരു അനുഗ്രഹഭാവം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും വന്നു ചേരും. ആ മനസ്സുകൊണ്ട് പരമായിരിക്കുന്ന ആ ഒരു ആത്മാവിനെ തൊട്ടറിഞ്ഞ്, അതായത് സ്നേഹിച്ച് സേവിക്കുക എന്നുള്ള ഒരു ഭാവം തന്നെയാണ് സ്വാമിക്ക് സ്വാമിയുടെ സേവാബലത്തിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ശക്തി.